നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇന്ത്യയെ നടുക്കിക്കൊണ്ടൊരു വാർത്ത പുറത്തു വരികയായിരുന്നു. അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായി വനിതാ ട്രെയിനിങ് ഡോക്ടർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേട്ട് നടുങ്ങാത്ത ഇന്ത്യക്കാർ ആരുമുണ്ടാവില്ല. ദിവസങ്ങൾക്ക് ശേഷം പ്രതിയെ പിടികൂടിയെങ്കിലും അവരുടെ കുടുംബത്തിന് നീതി ലഭിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴും പൂർണ്ണമായി ഉത്തരം നൽകാൻ സാധിക്കുകയില്ല. എന്നാൽ കൊൽക്കത്തയിലെ R G Kar medical college and ആശുപത്രിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട വനിതാ ട്രെയിനി ഡോക്ടറുടെ മാതാപിതാക്കൾ ശനിയാഴ്ച ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാൻ കഴിഞ്ഞില്ലെന്ന് ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. കൊൽക്കത്തയിലേക്ക് മടങ്ങുകയായിരുന്ന ആർ ജി കർ കേസിലെ ഇരയുടെ പിതാവ് ഇതോടെ നിരാശനാവുകയായിരുന്നു. രാഷ്ട്രപതി ഭവൻ ഉദ്യോഗസ്ഥർ സമയക്കുറവ് കാരണമാണ് രാഷ്ട്രപതിയെ കാണാൻ കഴിയാത്തതെന്നാണ് അറിയിച്ചതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. രാജ്യത്തെയും ലോകത്തെയും ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാഹചര്യം നോക്കൂ, പ്രസിഡന്റ് സ്വന്തമായി മുന്നോട്ട് വരേണ്ട ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും പകരം അവർക്ക് സമയമില്ലെന്ന് പറയുകയാണെന്നും അദ്ദേഹം അതീവ ദുഃഖിതനായി പറയുകയായിരുന്നു. രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ലഭിച്ച ഇമെയിലിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടായിരുന്നു ആ അച്ഛൻ സംസാരിച്ചിരുന്നത്. ഒരു കൂടിക്കാഴ്ചയ്ക്കായി സമയം ആവശ്യപ്പെട്ട് താൻ പ്രസിഡന്റിന് ഇമെയിൽ അയച്ചിരുന്നുവെന്നും ബുധനാഴ്ചത്തെ മറുപടിയിൽ സമയമില്ലെന്ന് പറഞ്ഞിരുന്നുവെന്നും താനൊരു ഇന്ത്യൻ പൗരനാണെന്നും പക്ഷെ രാഷ്ട്രപതി അത് പരിഗണിച്ചില്ലെന്ന് തോന്നുന്നുവെന്നും ഇത് വളരെ മോശമായാണ് മനസ്സിലാക്കുന്നതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ തങ്ങളുടെ മകൾക്ക് നീതി ആവശ്യപ്പെട്ട് ഇരയുടെ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കാണാൻ രേഖാമൂലം അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അവർക്ക് ഒരു പ്രതികരണവും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നരേന്ദ്രമോദി ഇടപെട്ട് കൂടിയും ഇല്ല എന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അച്ഛനും അമ്മയുമാണ് രാജ്യത്ത് ഭരിക്കുന്നവർക്കായി കാത്തു നിൽക്കേണ്ടി വരുന്നത്. ആർജിക്കർ ആശുപത്രിയിലെ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ കൊൽക്കത്തയിലെ വിചാരണ കോടതി സഞ്ജയ് റോയിയെ മരണം വരെ തടവിന് ശിക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ബംഗാൾ സർക്കാരും സി ബി ഐയും റോയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേസ് നിലവിൽ കൊൽക്കത്ത ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇത്തരത്തിൽ രാജ്യത്തെ നടുക്കിക്കൊണ്ടൊരു സംഭവം ഉണ്ടായിട്ട് പോലും അതിൽ യാതൊരുവിധ ഇടപെടലുകളും നടത്താൻ രാജ്യത്തെ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നത് ജനങ്ങളെ എത്രത്തോളം നിരാശരാക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ സംഭവം.